ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ കുറേ കിടന്ന് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ആർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. നമ്മളുടെ കയ്യിൽ നിന്ന് ചെടിയെടുക്കുന്നവർ എന്തായാലും കേൾക്കണം കേട്ടോ ഇത്. കാരണം പിന്നീടൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്, അത്ര അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയണത്, രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെ എനിക്ക് ക്ലാസ് ടൈമാണ്. അപ്പോൾ അത് ആ സമയത്ത് എനിക്ക് മെസ്സേജ് അയക്കാൻ റിപ്ലൈ തരാൻ പറ്റാറില്ല. അപ്പോൾ ആ സമയത്ത് മെസ്സേജ് അയക്കുന്നവർ ആ കാര്യം ശ്രദ്ധിക്കണേ. ഗ്യാപ്പ് കിട്ടി എന്തായാലും ഞാൻ മെസ്സേജ് അയച്ചിരിക്കും. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉറപ്പായിട്ടും റിപ്ലൈ തരും കേട്ടോ. മെസ്സേജ് വരുന്ന ആ ഓർഡറിലായിരിക്കും എടുക്കണത്, അതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി എന്തെങ്കിലും എമർജൻസി എനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ചിലർക്ക് മെസ്സേജ് അയക്കാനുണ്ട്, അതെനിക്ക് കറക്റ്റായിട്ടത് ലിസ്റ്റ് കൊടുക്കാനുള്ളവർക്കാണ്. അത് കറക്റ്റായിട്ട് കുറേ ഇത് വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു ലിസ്റ്റ് കൃത്യമായിട്ട് ഏതൊക്കെ പ്ലാൻസ് ബാക്കിയുണ്ടെന്ന് കണക്കെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ അയക്കാത്തത്. ഉറപ്പായിട്ട് അയച്ചിട്ടേക്കാം. ആ ഒരു നമ്പർ എഴുതിയിട്ടിട്ടുണ്ട്, ഞാൻ പിൻ ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത കാര്യം എന്ന് പറയാനായിട്ട് നമ്മളുടെ ചാനലിലേക്ക്, നമ്മുടെ നമ്പറിലേക്ക് Heaven ഗാർഡൻസ് എന്ന് പറയുന്നൊരു ചാനലിലെ പ്ലാൻസൊക്കെ അയക്കാറുണ്ട്. അവരുടെ കോംബോ ഒക്കെ മാറി അയക്കാറുണ്ട്, നിങ്ങളിട്ട് ഇന്നത്തെ കോംബോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ അങ്ങോട്ട് മാറി പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണേ. അയക്കണവരോട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ മാറി പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണേ നമ്പർ. കാരണം ഞാൻ മാക്സിമം നോട്ടിഫിക്കേഷൻസ് നോക്കി നോക്കി പോവാറുണ്ട്. വേറൊരു കാര്യം എന്നുള്ളത്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ സീനായി ബ്ലൂടിക്ക് വീണിട്ട് ഞാൻ റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചാൻസ് എനിക്ക് മിസ്സായി പോയതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു ഹലോ ഒന്ന് അയച്ചിടണം കേട്ടോ. മനഃപൂർവ്വം മെസ്സേജ് അയക്കാത്തതല്ല കേട്ടോ. വേറൊരു കാര്യം, നമ്മൾ നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ബണ്ടിലായിട്ടായിരിക്കും അയക്കണത്. നിങ്ങൾ ആ പെട്ടി വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അത് വീഡിയോ അയക്കുക. ബാക്കി പ്ലാന്റ്സ് പെട്ടി പൊട്ടിക്കുമ്പോൾ തൊട്ടിട്ട് ആ ഓരോ പ്ലാന്റ്സായിട്ട് എടുത്ത് വെക്കണവരെ വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നം, ഏതെങ്കിലും പ്ലാന്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് അയച്ചു തരിക. അതല്ല ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ വീഡിയോ അയക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ പെട്ടി പൊട്ടിച്ച് കഴിയുമ്പോൾ ആ ബണ്ടിലായിട്ട് പ്ലാന്റ് ഇരിക്കുമല്ലോ, അതിനകത്ത് എല്ലാ പ്ലാന്റും കാണുന്ന രീതിയിലൊരു മൂന്നാല് ഫോട്ടോ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ പ്ലാന്റ് എടുത്തെടുത്ത് വെച്ചതിന് ശേഷം ഫോട്ടോ അയക്കട്ടെ. ഏതെങ്കിലും മിസ്സിങ് ആയിട്ടുള്ളതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കണേ. കാരണം എല്ലാവരും ഉദ്ദേശിച്ചല്ല കേട്ടോ. കാരണം ഓരോരുത്തരോടായിട്ട് പറയാൻ പറ്റത്തില്ല കേട്ടോ. കുറേ ആൾക്കാർ നമ്മളെ പറ്റിക്കാന്നില്ലെങ്കിലും പറ്റിക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണ് പറയുന്നത്. കുറേ പൈസ അങ്ങനെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നരുതേ. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. ഇത് പുറത്തേക്കുള്ളവർക്ക് നമ്മളൊരു ഇൻസ്ട്രക്ഷൻ പോലെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ അവർക്ക് അയച്ചു കൊടുക്കും. ബാക്കിയുള്ളവർക്ക് ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾ തരുമ്പോൾ കറക്റ്റായിട്ട് പിൻകോഡും അഡ്രസ്സും ശ്രദ്ധിക്കണം. അഡ്രസ്സ് എങ്ങനെയായാലും പിൻകോഡ് കറക്റ്റാണോ എന്നൊന്ന് നോക്കണം, ഉറപ്പ് വരുത്തണേ. കാരണം പിൻകോഡ് മാറിപ്പോയിട്ട് അത് ഫസ്റ്റത്തെ രണ്ട് നമ്പർ മാറിപ്പോയിട്ട് ഒരുപാട് ദൂരേക്ക് പ്ലാന്റ് പോയി. അപ്പോൾ അവർക്ക് അബദ്ധം പറ്റിയതാണ്. പക്ഷെ അവരൊന്നും, അവർക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ നമ്മൾ ഡി ടി ഡി സി ചെന്ന് പറഞ്ഞു കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പ്ലാന്റ് എത്തി. ഏകദേശം പത്ത് ദിവസത്തിന് ശേഷമാണ് പ്ലാന്റ് എത്തിയത്. പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടിയത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊന്ന് ക്ലിയറായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വേറെ കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് ഉള്ളത്.
ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അതിനെക്കുറിച്ച് എനിക്ക് അറിയാഞ്ഞിട്ടാണ്. പിന്നെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കാറുള്ളത്. അത് അതും കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ ആരെയും വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. സത്യമായിട്ടും ഇതുവരെ കാണാത്ത കാണാത്ത ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആരെയും വിശ്വാസമില്ലാഞ്ഞിട്ടല്ല കേട്ടോ അത്. പിന്നെ ഏകദേശം അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റ്സിൻ്റെ നമ്മൾ വീഡിയോയിൽ ഇടാറുണ്ട്. കാരണം ഞാൻ വീക്കെൻഡിൽ വരുമ്പോഴാണ് പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ എടുക്കണത്. പിന്നെ നെക്സ്റ്റ് വീക്കെൻഡിൽ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ വീട്ടിൽ ചോദിച്ചിട്ട് ബാക്കിയുള്ളതിൻ്റെ ഏതെങ്കിലും സൈസ് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ ഉണ്ടെങ്കിൽ ആ അയച്ചു തരുമെന്ന് പറഞ്ഞ് അച്ഛൻ വീട്ടിൽ ചോദിച്ചിട്ട് വീട്ടുകാർ അയച്ചു തരുമ്പോഴാണ് ഞാൻ അയച്ചു തരാറുള്ളത്. അപ്രോക്സിമേറ്റ് സൈസുള്ള പ്ലാന്റ്സ് ആണ് വീഡിയോയിൽ കാണിക്കാറുള്ളത്. പിന്നെ ഫോട്ടോ അയച്ചു തരാൻ പറയുമ്പോൾ ഫോട്ടോ അയച്ചു തന്നാൽ പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാവില്ല. അത് പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താൽ വീഡിയോസിൽ നോക്കിയാലേ കറക്റ്റ് പ്ലാന്റ് സൈസ് മനസ്സിലാവൂ. മുകളിൽ നിന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ പ്ലാന്റ് സൈസ് മനസ്സിലാവത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. Thank you.